ഹലോ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഓണമൊക്കെ ഭംഗിയായിട്ട് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തെന്ന് കരുതട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് പുതിയ സാരികളായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് സാരി ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാം. ആ നമ്പറിൽ കോൾ സ്വീകരിക്കുന്നതല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണത്. നമ്മുടെ പേജിന്റെ പേര് മറന്നു പോകണ്ട, Roopkala Creations by Preetha Mary എന്നാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിന്റെ പേര്. അതുപോലെ തന്നെ നമ്മൾ റെഡി ടു വെയർ സാരി പുതുതായിട്ട് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സാരീസ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് സാരീസ് ആണ് വന്നിരിക്കുന്നത്. സാരി ഉടുക്കാൻ മടിയൊക്കെയുള്ള അല്ലെങ്കിൽ സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന അല്ലെങ്കിൽ ടീനേജേഴ്സ് തൊട്ടുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് സാരീസ് ആണ് വന്നിരിക്കുന്നത്. രണ്ട് സാരീസേ ഉള്ളൂ. ഹാൻഡ് സ്റ്റോക്ക് കളക്ഷൻ ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പേജിൽ പോയി കാണുക. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന Whatsapp നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ സാരികൾ പെട്ടെന്ന് കണ്ടു തുടങ്ങാം. അപ്പൊ നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും ഇഷ്ടമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ Whatsapp മെസ്സേജ് അയച്ചാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോകാമേ. ആദ്യം വന്നിരിക്കുന്ന സാരി വന്നിരിക്കുന്നത് ഒരു നമുക്കൊരു സിൽക്കില് ഇക്കത്ത് വീവിങ് വരുന്ന സാരീസ് വളരെ ഫേമസ് ആയിട്ടുള്ള അല്ല വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സാരീസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നമുക്കറിയാം ഭയങ്കര കോസ്റ്റ്, നല്ല കോസ്റ്റ് ഡിഫറൻസ് ഉള്ള സാരീസ് ആണ്. അതിന്റെ റെപ്ലിക്ക സാരീസ് ആണ് ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ഇക്കത്ത് പ്രിന്റ് വന്നിരിക്കുന്ന സാരീസ് ആണ്. ഒരു സിൽക്കിന്റെ ഒരു ഉടുത്തു കഴിഞ്ഞാൽ ഒരു സിൽക്ക് സാരി ഉടുത്ത പോലെ ഫിനിഷ് വരുന്ന ഇക്കത്ത് പ്രിന്റ് വന്നിരിക്കുന്ന സാരീസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഉടുക്കുമ്പോഴൊക്കെ കണ്ടാൽ ഇതിന്റെ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ ഫോട്ടോസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. മൂന്ന് കളേഴ്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഒന്ന് നമ്മളിപ്പോ കണ്ട കളറ്, രണ്ടാമത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഗ്രേയും ഒരു ക്രീം ബേസ്, ഇതുപോലെ തന്നെ ഗ്രേ ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. അടുത്തത് വന്നിരിക്കുന്നത് റെഡ് ആണ്. അത് ഓൾറെഡി ബുക്ക്ഡ് ആയ സാരിയാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെച്ചതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. അത് നമ്മളൊരു ഇക്കത്ത് വീവിന്റെ അതേ തന്നെ ഒരു ഫിനിഷ് പോലെ വരുന്ന സാരീസ് ആണ്. മൂന്ന് കളേഴ്സ് ആണ് ആ സാരീസ് ഉള്ളത്. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് സാരീസ് ആണ്. അതിൽ ഒരു കാഞ്ചി കോട്ടൺ സാരി ഉണ്ട്, ഒരു ചെട്ടിനാട് കോട്ടൺ സാരി ഉണ്ട്, പിന്നെ ഒരു നാരായൺപേട്ട് സാരി ഉണ്ട്. അപ്പൊ നാരായൺപേട്ട് സാരിയുടെ നമ്മൾ സാധാരണ ഇതുവരെ കണ്ടിട്ടുള്ള ബോർഡർ പോലത്തെ അല്ലാത്തൊരു ഡിഫറെന്റ് ബോർഡർ ആണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലാക്ക് സാരീസ്, ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഞാനിത് ഒരു കോമൺ അല്ലാത്തൊരു കളർ കൊണ്ടുവന്നതാണ്. ഇതൊരു നമ്മളൊരു ജാമുൻ കളർ എന്ന് പറയുന്ന കളർ അല്ല, എന്നാലും അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ഒരു ഗ്രേപ്പിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരത്തില്ലേ, ആ ഒരു ഷെയ്ഡ് പോലത്തേതാണ്. ഇതിന് നമ്മൾ ഇതുവരെ ഇതിനകത്ത് പേജിനകത്ത് അപ്ലോഡ് ചെയ്യാത്ത ഒരു ഡിസൈനും ഒരു ബോർഡർ ആണ് ഇതിന്റെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സാരി ഉടുക്കുന്ന പോർഷനിലുള്ള ബോർഡർ ഇങ്ങനെ ഒരു ബോർഡർ കുറച്ച് വീതി കുറവാണ്. ഇത് പ്ലീറ്റ്സിന്റെ അവിടെ വരുന്നത് നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1060 rupees plus shipping charges ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പം അടുത്തത് നമുക്ക് കാണാം. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ചെട്ടിനാട്, ഒരു പീകോക്ക് ബ്ലൂ കളറിൽ വരുന്ന ഒരു ചെട്ടിനാട് കോട്ടൺ സാരീസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ കളർ ഒരു സ്ലൈറ്റ് ഡിഫറൻസ് കാണും. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നമുക്കൊരു വെഡിങ് സീസണ് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തിട്ട് പോകാൻ പറ്റാവുന്ന കോട്ടൺ സാരീസ് ആണ്. ഒരു കാഞ്ചീപുരം സാരിയുടെ ഒക്കെ പോലെ വരുന്ന ഒരു ബോർഡർ വരുന്ന ഒരു ചെട്ടിനാട് കോട്ടൺ സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 910 rupees plus shipping charges ആണ്. അടുത്ത സാരി കാണാം. അടുത്തത് വന്നിരിക്കുന്ന ഒരു കാഞ്ചി കോട്ടൺ സാരിയാണ്. ഇതിന്റെ കൂടെ വേറെ വന്ന സാരി സോൾഡ് ആയി. കാഞ്ചി കോട്ടൺ, നമ്മൾ സാധാരണ കാണുന്ന ഒരു ഒത്തിരി ഗോഡിയായിട്ടുള്ള ബോർഡർ ഒന്നും വേണ്ട എന്നുള്ളവർക്ക് വരുന്ന ഒരു ടെമ്പിൾ ബോർഡർ വന്ന് ഒരു ത്രെഡ് ചെക്ക് ഡിസൈൻ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ ബോർഡറും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള സാരിയാണ്. ഒരുപാട് ഗോഡിയായിട്ടുള്ള ഗോൾഡൻ കളറുള്ള ബോർഡർ ഒന്നും വേണ്ട എന്നുള്ള ആൾക്ക് ഞാനിത് റെഫർ ചെയ്യുന്നു. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 1240 rupees plus shipping charges ആണ്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ സാരീസ് മിക്കപ്പോഴും വന്നു കഴിഞ്ഞ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മിക്കപ്പോഴും സാരീസ് സോൾഡ് ആയി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യണം. അപ്പം പിന്നീട് നമ്മൾ പലതും പിന്നീട് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. പലതും നമ്മൾ വീണ്ടും വെൻഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സാരീസ് ഇഷ്ടമായെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്ന് കാണിച്ച എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെങ്കിലും ഡയറക്റ്റ് അതിന്റെ പിക്ചേഴ്സ് കാണണമെങ്കിലും ഒക്കെ നിങ്ങളെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. Thank.